നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ആ, പതിനെട്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓഗസ്റ്റ് ഇരുപത് വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും പത്തൊൻപതാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും ഇരുപതാം തീയതി മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകുവാൻ സാധ്യതയുള്ളതിനാൽ തന്നെ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും അതുപോലെ തന്നെ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഓട്ടോറിക്ഷകൾക്ക് കേരളം മുഴുവൻ ഏഹ്, സർവീസ് നടത്താനുള്ള പെർമിറ്റ് അനുവദിക്കുമെന്ന് സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനായിരുന്നു ഇതുവരെ പെർമിറ്റ് അനുവദിച്ചിരുന്നത്. എന്നാൽ പെർമിറ്റിൽ ഇളവ് വരുത്തണമെന്ന് സി ഐ ടി യു പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരുന്നു. ദീർഘദൂര യാത്രയ്ക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഹനമല്ല ഓട്ടോറിക്ഷ. സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെ വാഹനത്തിലില്ല. മാത്രമല്ല, അതിവേഗ പാതകൾ സംസ്ഥാനത്ത് ഇപ്പോൾ കൂടി വരികയാണ്. റോഡുകളിൽ ഓട്ടോയ്ക്ക് അനുവദിച്ചിരുന്ന പരമാവധി വേഗം അൻപത് കിലോമീറ്ററാണ്. അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾക്കിടയിൽ ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ഉദ്യോഗസ്ഥതല യോഗം വിലയിരുത്തി. യോഗത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരും അപകട സാധ്യത ചൂണ്ടിക്കാട്ടി. പക്ഷേ ഇതെല്ലാം തള്ളിയാണ് അതോറിറ്റി തീരുമാനമെടുത്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്കുള്ള ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസ്ഥാനത്ത് വിവിധ മേഖലകളിൽ ഏഹ്, വീണ്ടും ക്യാമ്പുകളൊക്കെ ഏജൻസികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, എത്രയും വേഗം തന്നെ ഈ ഒരു മസ്റ്ററിംഗ് നടപടികൾ എല്ലാവരുടെയും പൂർത്തീകരിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. ഇതെല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. കേന്ദ്ര സർക്കാർ അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഭാവിയിൽ നമുക്ക് ഈ ആ, ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുന്നത് തടസ്സപ്പെടുന്നതായിരിക്കും. ഏത് ഗ്യാസ് വിതരണ ശൃംഖലയുമായിക്കൊള്ളട്ടെ, അത് ഇൻഡെയിൻ അല്ലെങ്കിൽ എച്ച് പി, ഭാരത് ഏതുമായിക്കൊള്ളട്ടെ, വിവിധ മേഖലകളിൽ ഇപ്പോൾ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പൊതുവെ അവധി ദിവസങ്ങളിലാണ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ ഗ്യാസ് റീഫിൽ ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഗ്യാസിൻ്റെ പാസ്ബുക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാസ് കണക്ഷനുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ആധാർ എന്നിവ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് പ്രക്രിയ എല്ലാവർക്കും വിജയകരമായിട്ട് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലൂടെയും അതുപോലെ തന്നെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ്റെ വിതരണം സംബന്ധിച്ച് നിരവധി ആളുകളാണ് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും എന്ന കാര്യം എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷനായിട്ട് ലഭിക്കുക. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ്റെ വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് വിതരണം നടക്കുക. ഓഗസ്റ്റ് മാസം ഇരുപത് മുതൽ വിതരണ നടപടികൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ച് ഉത്തരവ് പുറത്തു വരുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് pension mustering ചെയ്യാനുള്ള അവസാന തീയതി നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസം ഓണമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം നമുക്ക് രണ്ട് മാസത്തെ പെൻഷനായിരിക്കും ലഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഒരു മാസത്തെ കുടിശ്ശികയും തനത് മാസത്തെ പെൻഷനുമാണ് ലഭിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് നിലയിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ഓഗസ്റ്റ് പതിനേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് നൂറ്റി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ചിരിക്കുകയാണ്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.